ശ്രീനിവാസന്റെ തിരക്കഥയിൽ പുറത്തിറങ്ങിയ വരവേൽപ്പ് എന്ന സിനിമ ഓർക്കുന്നില്ലേ? തന്റെ ബസ് റൂട്ടിലിറങ്ങിയ നിമിഷം മുതൽ മുതലാളി ഒരു കാറിൽ പിന്നാലെ തന്നെ ഉണ്ട്.
വത്സ, എന്തോ?
ഒരിടത്ത് വെച്ച് മുതലാളി മുരളി ബസ്സിൽ കയറി. മുതലാളിയെ കണ്ട് കണ്ടക്ടർ വത്സൻ പറയും, ആരെങ്കിലും ഒന്ന് എഴുന്നേറ്റ് കൊടുക്കണേ, മുതലാളിയാണ്. അപ്പോൾ മുതലാളി പറയും, ആരും എഴുന്നേൽക്കരുത്, ആരും എഴുന്നേൽക്കരുത്.
ആരെങ്കിലും ഒന്ന് എഴുന്നേറ്റ് ഒരു സീറ്റ് ഒന്ന് കൊടുക്കണേ, ഇദ്ദേഹം ബസിന്റെ മുതലാളിയാണ്. പ്ലീസ്, ആരെങ്കിലും ഒന്ന് എഴുന്നേറ്റ്, ഒന്ന് എഴുന്നേറ്റ്, ആശാനെ ഒന്ന് എഴുന്നേറ്റ് ഒരു സീറ്റ് പ്ലീസ്.
വേണ്ട വേണ്ട, ആരും എണീക്കരുത്. പാസഞ്ചേഴ്സ് ഒറ്റ ആളും എണീക്കരുത് പ്ലീസ്, ആരും എണീക്കരുത്.
ഈ രംഗം ഓർത്തു പോയത് ഇന്ന് നവമാധ്യമങ്ങളിൽ ഒരു റീലും പുതിയ ചില പോസ്റ്റുകളും കണ്ടപ്പോഴാണ്. ശ്രീനിവാസന്റെ മൃതദേഹത്തിന് ചുറ്റും മക്കളും ഭാര്യയും ബന്ധുക്കളുമൊക്കെ കണ്ണീരൊഴുക്കിക്കൊണ്ട് ഇരിക്കുകയാണ്. പല പ്രമുഖരും അന്ത്യോപചാരം അർപ്പിക്കാനായി എത്തുന്നു. ആരെയും ശ്രദ്ധിക്കാതെ അമ്മയുടെ അരികിൽ അച്ഛന്റെ തണുത്ത ശരീരത്തിൽ മാത്രം നോക്കി ദുഃഖാർത്തനായി ഇരിക്കുകയാണ് മകൻ ധ്യാൻ ശ്രീനിവാസൻ. ഈ സമയം മുഖ്യമന്ത്രി പിണറായി വിജയൻ ആദരാഞ്ജലി അർപ്പിക്കാനെത്തി. അദ്ദേഹം പുഷ്പചക്രം അർപ്പിച്ച് ധ്യാനിന്റെ ചുമലിൽ കൈവയ്ക്കുന്നു. ധ്യാൻ ഇരുന്നു കൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ മുഖത്തേക്ക് നോക്കി. മുഖ്യമന്ത്രി ധ്യാനിന്റെ അമ്മയെയും ഭാര്യയെയും അഭിവാദ്യം ചെയ്യുന്നു. എഴുന്നേൽക്കാൻ തുടങ്ങിയ അവരോടും ഇരിക്കാൻ കൈകൊണ്ട് ആംഗ്യം കാണിക്കുന്നു. എഴുന്നേറ്റ മരുമകളോടും ഇരിക്കാൻ ആംഗ്യം കാണിച്ചു. അപ്പോൾ തന്നെ അദ്ദേഹം തിരിച്ചു പോവുകയും ചെയ്തു. ഈ രംഗം കണ്ട് ആരും മറ്റൊന്നും ചിന്തിച്ചിട്ടുണ്ടാകില്ല. എന്നാൽ അടുത്ത നിമിഷത്തിലതാ റീലുകളും പോസ്റ്റുകളും പ്രചരിക്കുകയായി. മുഖ്യമന്ത്രിയെ കണ്ടപ്പോൾ ധ്യാനൊന്ന് എഴുന്നേൽക്കേണ്ടതായിരുന്നു.
അയ്യേ, എന്താ വത്സ ഇത്?
ഒന്നുമല്ലെങ്കിലും പ്രായമായ ഒരു മനുഷ്യനല്ലേ വന്നത്? അത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയല്ലേ? ഇത് അഹങ്കാരമല്ലേ? നോക്കണേ, കുനിഷ്ഠ ബുദ്ധികളുടെ ഏഷണി ഏത് തരത്തിൽ പ്രവർത്തിക്കുന്നുവെന്ന്. മരണവീട്ടിൽ പോലും അവർ കണ്ണീരിന്റെ അളവും തൂക്കവും ഉപ്പും നോക്കും.
രാഷ്ട്രീയവും സാമൂഹ്യ പ്രവർത്തനമൊക്കെ നല്ലതാ, അത് നല്ല ആളുകൾ ചെയ്യുമ്പോ.
മുഖ്യമന്ത്രി പോലും ഒരുപക്ഷെ ഇതിനെപ്പറ്റിയൊന്നും ചിന്തിച്ചിട്ടുണ്ടാകില്ല. പക്ഷേ കമ്മികൾ അതിൽ കയറി അങ്ങ് പിടിച്ചിരിക്കുകയാണ്. ഭക്ഷണത്തിന് മുമ്പിലിരിക്കുന്നവർ ആര് വന്നാലും എഴുന്നേൽക്കരുത് എന്ന് പഴമക്കാർ പറയുമായിരുന്നു. അപ്പോൾ പിന്നെ പിതാവ് മരിച്ച ദുഃഖത്തിൽ തളർന്നിരിക്കുന്ന ഒരാൾ വരുന്നവരുടെ VIP status നോക്കി എഴുന്നേൽക്കണമെന്ന് ആർക്കെങ്കിലും പറയാൻ കഴിയുമോ?
എന്താ ഉത്തമ ജനങ്ങൾ നമ്മളോട് ഇങ്ങനെ പെരുമാറിയത്?
കാക്ക എന്തും തിന്നും, പാമ്പ് വളഞ്ഞേ ഇഴയൂ, നായ നക്കിയെ കുടിക്കൂ. ഇങ്ങനെ പറയും പോലെയാണ് ചില സൈബർ കുനിഷ്ടുകാരുടെ വേട്ടയാടൽ. ഇത്തരം മുഹൂർത്തങ്ങളിലൂടെ കടന്നു പോകുന്ന മനുഷ്യരുടെ മാനസികാവസ്ഥ മറ്റാർക്കും മനസ്സിലാകണമെന്നില്ല. നമുക്ക് ആ മരിച്ചു കിടക്കുന്നത് മഹാനായ ഒരു നടനാണ്, അവർക്ക് അതാകണമെന്നില്ല.
ഒരുപക്ഷെ ശ്രീനിയുടെയും മക്കളുടെയും ഭാര്യയുടെയും മനസ്സിൽ ആ വന്നവരാരും ഉണ്ടായിരുന്നില്ല എന്നതാണ് സത്യം. ചാനലുകളിൽ ആ കുടുംബം ഒന്നിച്ചു വന്ന മുഹൂർത്തങ്ങളിലൊക്കെ ആ ബന്ധത്തിൻ്റെ ഇടയെടുപ്പം ജനങ്ങൾക്ക് ബോധ്യമായതാണ്. വല്ലാത്ത ഉയരത്തിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഞങ്ങളുടെ പിണറായിക്ക് ഒരപമാനവും ഉണ്ടാകരുത്, അത് ഞങ്ങൾക്ക് സഹിക്കില്ല എന്ന മട്ടിലാണ് ചില സൈബർ അന്തങ്ങൾ പെരുമാറുന്നത്.
എന്ന് വെച്ചാ ഭരണത്തിലിരിക്കുന്ന പാർട്ടി പറയുമ്പോ ചെയ്യാതിരിക്കാനൊക്കുവോ?
സന്ദേശം എന്ന സിനിമ കഴിഞ്ഞ 30 വർഷമായി ഓരോ തെരഞ്ഞെടുപ്പ് പരാജയത്തിലും അവരെ വല്ലാതെ പൊള്ളിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷേ ശ്രീനിവാസനോട് നേരിട്ട് ചെന്ന് മുട്ടാനും കയർക്കാനും ഇവർക്ക് ധൈര്യമുണ്ടായിരുന്നില്ല. ഇനിയും ഏറെക്കാലം ആ സിനിമ ഇവരെ കുത്തി നോവിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ പിന്നെ കിട്ടുന്നതെടുത്ത മക്കളെ ആയാലും അടിക്കുക എന്നതാണ് ലക്ഷ്യം.
കലക്കി കലക്കി മറിച്ചു.